ഹായ്, നമ്മളിൽ പലർക്കും വാട്സപ്പിൽ ലോക്ക് വന്ന കാര്യം അറിയാം. ഫിംഗർ വെച്ച് വാട്സപ്പ് മൊത്തത്തിൽ ലോക്ക് ചെയ്യുന്ന കാര്യം അറിയാം. എന്നാലിപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമാണ് വാട്സപ്പിൽ ചാറ്റ് ലോക്ക് ചെയ്യാൻ പറ്റുമോ? എന്നോട് ഇന്നലെ വരെ ഒരാൾ ചോദിച്ചതാണ്, വാട്സപ്പിൽ നമുക്ക് എങ്ങനെ ചാറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും, അതിനായിട്ട് എന്ത് ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന്. അതിനൊരു ആപ്പും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമ്മൾ ഫോണിൽ തന്നെ അത് പിന്നെ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളും വന്ന് മൊത്തത്തിൽ ഫോൺ തന്നെ ഹാങ് ആയി പോകും. അങ്ങനെ സംഭവിക്കുള്ളൂ. അതിനായിട്ട് ഒരു ആവശ്യവുമില്ല. വാട്സപ്പ് തന്നെ ഇതിനുള്ള ചാറ്റ് ലോക്കൊക്കെ ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും ആൾക്കാർക്ക് അറിയില്ലെന്നാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വാട്സപ്പ് ലോക്ക് അൺലോക്ക് ചെയ്യണം. ആദ്യമായിട്ട് നമുക്കതിന് ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് സെലക്ട് ചെയ്യണം. നമുക്ക് ഏത് ലോക്കാണ് ചാറ്റ് ലോക്ക്, ഏത് ചാറ്റാണ് ലോക്ക് ചെയ്യേണ്ടത് വെച്ച് നമുക്ക് ചാറ്റ് ലോക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ലോക്കാണെങ്കിൽ പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോൾ നമുക്കിവിടെ ത്രീ ഡോട്ടിൽ പോയാൽ ഇവിടെ കാണാൻ പറ്റും ചാറ്റ് ലോക്ക് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂ ചെയ്താൽ വെച്ചിട്ട് വീണ്ടും അത് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് ലോക്ക് ചാറ്റ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഫീച്ചർ അവിടെ വന്നതായിട്ട് കാണാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും ലോക്ക് ചെയ്ത എല്ലാ ചാറ്റും പിന്നെ അതിൻ്റെ ഉള്ളിലാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ആപ്പ് മാത്രമേ ഉള്ളൂ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ അത് വീണ്ടും നമുക്ക്, അപ്പോൾ നമുക്കിത് ചാറ്റ് ലോക്ക് ആവശ്യമില്ലെങ്കിൽ വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുന്നു. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ അൺലോക്ക് ചാറ്റ് ചെയ്താൽ അത് അൺലോക്ക് ആയി ചാറ്റ് പിന്നെ അൺലോക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം, അൺലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നീട് നമുക്ക് ആ ആ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റില്ല. ഏറ്റവും മുകളിൽ ചാറ്റ് ലോക്ക് എന്ന് വന്നത് അതിപ്പോൾ അവിടെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിപ്പോൾ ഏത് വേണമെങ്കിലും നമുക്കിങ്ങനെ കോൺടാക്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കോൺടാക്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഓപ്ഷനിൽ പോയാൽ ചാറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഒരു ആപ്പും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് ഒരുപാട് മുമ്പ് വന്നൊരു ഫീച്ചറാണ്, പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thank you. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.